ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്ന ഇഫ്താറിന് വളരെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മൾ തരിക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു 500 ml പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ഗ്ലാസ് വെള്ളം ആഡ് ചെയ്തു. പിന്നീട് ഒരു സ്പൂൺ ചവ്വരി വെള്ളത്തിൽ ഇട്ട് കുതിർത്തതിന് ശേഷം ആ പാലിലോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി പാലും ചവ്വരിയും കൂടെ മിക്സ് ചെയ്ത് ആ പാത്രം ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെക്കുക. 4 ഏലക്ക ചെറുതായിട്ട് ചതച്ചത് അതിൽ ചേർക്കുക. പിന്നീട് 4 സ്പൂൺ റവ ചെറുതായിട്ട് വറുത്തതിന് ശേഷമുള്ളതാണ് ഇത്. പാല് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം ആ റവ ആ പാലിലോട്ട് ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നന്നായിട്ട് യോജിച്ചതിന് ശേഷം ഏകദേശം പാൽ നന്നായിട്ട് തിളയ്ക്കുമ്പോഴത്തേക്കും പഞ്ചസാര ആഡ് ചെയ്യുക. അതായത് മധുരം അനുസരിച്ച് വേണം പഞ്ചസാര ആഡ് ചെയ്യാൻ കേട്ടോ. കൂടാതെ നമ്മുടെ ഈ കഞ്ഞി കട്ട പിടിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കുകയും വേണം. ഒരു മിനിറ്റ് പോലും ഇളക്കാതിരിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അടി പെട്ടെന്ന് റവ ചേർത്താണ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഏകദേശം നന്നായിട്ട് നമ്മുടെ തരിക്കഞ്ഞി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി ഒന്ന് മാറ്റി വെക്കുക. പിന്നീടൊരു ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് 1 സ്പൂൺ നെയ്യ് ചീനച്ചട്ടിയിലോട്ട് ചേർക്കുക. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റ് ആവുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഏകദേശം നെയ്യ് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങാക്കൊത്ത് അതിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് തേങ്ങാക്കൊത്ത് മൂത്തതിന് ശേഷം അത് ആ കഞ്ഞിയിലോട്ട് ചേർക്കുക. പിന്നീട് നമ്മുടെ നട്ട്സും മുന്തിരിങ്ങായും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് അതും മൂത്തതിന് ശേഷം ആ കഞ്ഞിയിലോട്ട് ആഡ് ചെയ്യുക. മൂന്നിനും മൂന്ന് മൂപ്പായതുകൊണ്ട് മൂന്നും വെവ്വേറെ വേണം മൂപ്പിച്ചിടാൻ. പിന്നീട് ആ നെയ്യിലോട്ട് ചെറുതായി അരിഞ്ഞ സവോള മൂപ്പിച്ചെടുക്കുക. സവോള നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും കരിവേപ്പില ആഡ് ചെയ്യുക. തികച്ചും ഓപ്ഷണലാണ് കരിവേപ്പില. ഒരു നല്ലൊരു സ്മെല്ല് കിട്ടാനായിട്ടാണ് കരിവേപ്പില ആഡ് ചെയ്യുന്നത് കേട്ടോ. അതും ആ കഞ്ഞിയിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, യോജിപ്പിക്കുക. ഏകദേശം നമ്മുടെ കഞ്ഞി തയ്യാറായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കഞ്ഞിയാണ്. പിന്നീട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇഫ്താറിന് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വിഭവമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബും വ്യൂവേഴ്സും കുറവായതുകൊണ്ട് തീർച്ചയായും എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടാതെ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം. വളരെ സിമ്പിളും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ തീർച്ചയായും ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.